ഇങ്ങനെ വേണം പറയാൻ. ഇതൊക്കെ ആ അബ്ദുള്ളയോടും അതുപോലെ ആ നാസർ ഫൈസി എന്ന് പറയുന്ന ആ പണ്ഡിതനോടും നേരിട്ടെന്ന് വിളിച്ചു പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
മമ്മൂട്ടിയുടെ തൗബയല്ലല്ലോ നമ്മുടെ വിഷയം, നമ്മുടെ തൗബയല്ലേ. അവനാൻ എത്ര ചെയ്തു എന്നതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ ഹംദാനില് വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന ചേച്ചിമാരുണ്ട്, അവരൊക്കെ ഹൈന്ദവ മതവിശ്വാസികളാണ്. അവര് ചിലപ്പോഴൊക്കെ പറയും, എന്നോട് പറയാറുണ്ട്, ഞാൻ ഇങ്ങനെ വരുമ്പോ അവരൊക്കെ പറയാറുണ്ട്, ഉസ്താദിന്റെ ദീർഘായുസിന് വേണ്ടി ഞങ്ങൾ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, ഏത് സമയത്ത് ഞങ്ങൾ വിളക്ക് വെക്കുമ്പോഴും ഉസ്താദിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്ന് എന്നോട് പറയാറുണ്ട്. ഞാനിപ്പോ എത്ര തൗബ ചെയ്താൽ മതിയോ? നമ്മുടെ ഒരു സാഹചര്യത്തിൽ ഒരു സ്നേഹത്തോടെ നടക്കുന്ന ഈ കാലത്ത് എത്രയോ പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് അമ്പലങ്ങളിൽ, ദേവാലയങ്ങളിൽ. അതവരുടെ നന്മ നിറഞ്ഞ ഒരു മനസ്സിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ആഴത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ സാഹോദര്യ ബന്ധത്തിന്റെ ഭാഗമാണ്. അതിനൊക്കെ ആ രീതിയിൽ കാണുന്നതിനപ്പുറം അതിനെ പിന്നെ വലിച്ചിളക്കിക്കൊണ്ടുവന്ന് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത്രമേൽ പരിഹാസിക്കപ്പെടേണ്ട ഒന്നായി. പിന്നെ കാത്തു നിൽക്കുന്ന ചാനലുകൾ അതൊരാഘോഷമാക്കി. ഇപ്പൊ നമ്മുടെ വലിയ വിഷയം ഈ മമ്മൂട്ടിയുടെ തൗബയെ കുറിച്ചിട്ടാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവനാന്റെ കാര്യങ്ങളിൽ ആകുലരാവുകയും അവനാന്റെ അവനാന്റെ പാപങ്ങളെ പറ്റി ചിന്തിക്കുകയും ചെയ്യുക. അനാവശ്യമായ സംസാരങ്ങളിലും ചർച്ചകളിൽ നിന്നും വിട്ടു.